തൃശ്ശൂരിൽ തനിക്കെതിരെ മത്സരിക്കാൻ ടി എൻ പ്രതാപന് പകരമായി കോൺഗ്രസിൽ നിന്നും വരുന്നത് കെ മുരളീധരൻ ആണെന്നറിഞ്ഞപ്പോൾ സിനിമാ നടൻ സുരേഷ് ഗോപി പറഞ്ഞ കാര്യമാണ്. എതിർ സ്ഥാനാർത്ഥി ആരായാലും തനിക്ക് ഭയമില്ല, മുന്നിലുള്ളത് പ്രജകൾ മാത്രം. ചിലപ്പോഴൊക്കെ ഉള്ളിലിരിക്കുന്ന ചെമ്പ് പുറത്തു ചാടും. സുരേഷ് ഗോപി എന്ന മനുഷ്യനിൽ അന്തർലീനമായി ഒരു മാടമ്പിയുണ്ട്, ഒരു തമ്പുരാനുണ്ട്, ഒരു രാജമനോഭാവമുണ്ട്. പലപ്പോഴും അതൊക്കെ പുറത്തു വരാറുമുണ്ട്. ഈ ജനാധിപത്യ രാജ്യത്ത് ആരാണ് പ്രജകൾ? ജനങ്ങൾക്കാണ് ആധിപത്യം. ആര് നാട് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നതും അവരാണ്. എം എൽ എമാരും എം പിമാരും മന്ത്രിമാരുമൊക്കെ ജനങ്ങളെ സേവിക്കേണ്ടവരാണ്. ജനസേവകർ എന്ന് തന്നെയാണ് രാഷ്ട്രീയക്കാർ അറിയപ്പെടുന്നതും. അതുകൊണ്ട് സുരേഷ് ഗോപി എന്ന താങ്കളും ഒരു ജനസേവകനാണ്. ഈ ഇലക്ഷനിൽ ജയിച്ച് കേന്ദ്രത്തിൽ മന്ത്രിയായാലും താങ്കൾ ചെയ്യേണ്ടത് അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്നത് ജനസേവനം തന്നെയാണ്. എന്തായാലും ഒരു കാര്യം പറയാതെ വയ്യ, ഇദ്ദേഹം കാണിക്കുന്ന ഷോകൾ എല്ലാം വളരെ പരിതാപകരമാണ്. അതിലൂടെ സ്വയം പരിഹാസ്യനായി അപഹാസ്യനായി മാറുകയാണ് എന്നത് ഇദ്ദേഹം തിരിച്ചറിയുന്നില്ല. അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാകാനും തന്ത്രി കുടുംബത്തിൽ പിറക്കാനും ആഗ്രഹിക്കുന്ന ഈ മനുഷ്യൻ തൃശ്ശൂരിലെ ജനങ്ങളെ പ്രജകൾ ആയി തന്നെയാണ് കാണുന്നത്. തന്നെക്കാൾ വലുതല്ല അവരെന്ന ചിന്ത അയാളിലുണ്ട്. ലൂർദ് പള്ളിയിൽ ചെമ്പ് കലർത്തി സ്വർണ്ണ കിരീടം വെച്ച സംഭവത്തിൽ ഇപ്പോൾ ഇദ്ദേഹം മാധ്യമങ്ങളെയാണ് കുറ്റം പറയുന്നത്. എന്തിനാണ് അവർ അവിടെ കയറി വന്നതെന്നാണ് ചോദിക്കുന്നത്. എൻ്റെ കുടുംബം നടത്തിയ വഴിപാടാണ്, അവിടെ മാധ്യമങ്ങൾ വരേണ്ട കാര്യമില്ലായിരുന്നു എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. ലൂർദ് പള്ളിയിൽ വരാൻ മാധ്യമങ്ങൾക്ക് സുരേഷ് ഗോപിയുടെ അനുവാദം ചോദിക്കേണ്ട കാര്യമില്ല. മാധ്യമ ശ്രദ്ധ കിട്ടാൻ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് പള്ളി അധികാരികളോട് പറഞ്ഞ് രഹസ്യമായി ആ ചെമ്പ് കിരീടം കൊടുക്കാമായിരുന്നു. പത്ത് രൂപ ചെലവാക്കിയാൽ നൂറ് പേര് അതറിയണം എന്നാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു രീതി. ഇപ്പോൾ കിരീട വിഷയം വിവാദമായപ്പോഴാണ് ഈ പറഞ്ഞ മാധ്യമങ്ങൾ കുറ്റക്കാരായി മാറിയത്. തൃശ്ശൂരിലെ ജനത ഇയാളെ തിരിച്ചറിയണം. വിവേകവും തിരിച്ചറിവുമുള്ള കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിലെ ജനങ്ങൾ ഈ ഫ്യൂഡൽ മാടമ്പിയെ തിരിച്ചറിയണം. രാജാവ്, പ്രജ, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ എന്നതൊക്കെ പണ്ടേക്ക് പണ്ടേ ഇവിടെ നിന്നും കെട്ടുകെട്ടിച്ചതാണ്. അയ്യങ്കാളി, ശ്രീനാരായണ ഗുരു, സഹോദരനയ്യപ്പൻ എന്നിങ്ങനെ നട്ടെല്ലുള്ള ഒരുപാട് നേതാക്കൾ ഇവിടെ ഉണ്ടായിരുന്നു. അവരുടെ പോരാട്ടത്തിൻ്റെ ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം. രാജാവിനെ കാണുമ്പോൾ ഉടുമുണ്ടഴിച്ച് അരയിൽ കെട്ടി കുനിഞ്ഞു നിൽക്കുന്ന കാലം, പറമ്പിൽ പണിക്ക് വരുന്നവർക്ക് കുഴികുത്തി കഞ്ഞി ഒഴിച്ചു കൊടുക്കുന്ന കാലം, അതെല്ലാം ഇല്ലാതാക്കിയത് ഈ പറഞ്ഞ നവോത്ഥാന നായകരാണ്. അതുകൊണ്ട് സുരേഷ് ഗോപി ഞങ്ങളെ ആ പഴയ കാലത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കേണ്ട. അതിനെ തൃശ്ശൂരിലെ ജനങ്ങൾ, വിവരവും വെളിവുമുള്ള പൗരന്മാർ സമ്മതിക്കില്ല. അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനും തന്ത്രിയും ആകുന്നതിന് മുമ്പ് താങ്കൾ ഈ ജന്മത്തിൽ ഒരു നല്ല മനുഷ്യനാകാൻ ശ്രമിക്കുക. ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു നല്ല നേതാവാകാൻ ശ്രമിക്കുക.